പാർട്ട്ണറിനെ ഭ്രാന്തമായി പ്രേമിച്ചിട്ട് ആ പാർട്ട്ണർ പോയി കഴിയുമ്പോൾ നമുക്കെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഡൗണിൽ നിന്ന് നമ്മളൊരു സൂയിസൈഡിൽ പോയി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാണ്, നമുക്കെന്തിനാണ് ഫാമിലി?
ഈ ഇപ്പം നമ്മൾ നോർമലി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സംഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഒരു റിലേഷൻഷിപ്പിൽ പോയി ചാടി കഴിഞ്ഞിട്ട് അവിടെ ഒരു ഇമോഷണൽ ഡാമേജ് സംഭവിച്ചാൽ നമ്മൾ പ്രൊഫഷണൽ നഷ്ടപ്പെടും, ഫാമിലിനെ വെറുപ്പിക്കും, ഫ്രണ്ട്സിനെ വെറുപ്പിക്കും, എല്ലാവരും വെറുപ്പിച്ചിട്ട് ഒന്നുമില്ലാത്തൊരു പോയിന്റിലോട്ട് വന്ന് നിൽക്കും. ഈ പോയിന്റ് ഒരു പക്ഷേ അവർ വേണമെങ്കിൽ സൂയിസൈഡിലോട്ട് പോവാം, അല്ലെങ്കിൽ അവർ ഡിപ്രഷനിലോട്ട് പോവാം, ആങ്സൈറ്റിലോട്ട് പോവാം. അപ്പോൾ പലപ്പോഴും ഒരു വളരെ സ്ട്രോങ് ആയൊരു ഡിസിഷൻ എടുക്കാൻ പറ്റൂലായിരിക്കും. അവരുടെ മാനസികാവസ്ഥ ഭയങ്കര കൺഫ്യൂസ് ആയിരിക്കും. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഈ അവസ്ഥ എല്ലാവരും കടന്നു പോയിട്ടുള്ള. പക്ഷേ പലപ്പോഴും ഒരാൾ പറഞ്ഞു കൊടുത്താൽ പോലും മനസ്സിലാവാത്ത പോയിന്റ് ആയിരിക്കും, അതിങ്ങനെയാണ്, അല്ലെങ്കിൽ അതൊരു ടോക്സിക് ആണ്, നീ പുറത്ത് വാ, പുറത്ത് വന്നാൽ മാത്രമേ നിനക്കൊരു കരിയർ ഉള്ളൂ എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ. പലപ്പോഴും അതിനെങ്ങനെ നോക്കി കാണുന്നത് ശരിക്കും അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുട്ടികൾ ഭയങ്കര
ഫ്രണ്ട് സർക്കിൾ തന്നെ ഉണ്ടാവും ഒരുപാട് പേര് അതുപോലെ.
ഡാമേജ് ചെയ്ത് നമ്മുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ പറഞ്ഞു തരാണ്.
ആ
ഇപ്പം ചേട്ടനൊരു ബ്രേക്കപ്പ് സീനിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞ, ചേട്ടാ ആ കുട്ടി ശരിയല്ല, ആ കുട്ടി ചേട്ടന് പറ്റുന്നതല്ല, ചേട്ടൻ മൂവ് ഓൺ ചെയ് എന്ന് പറഞ്ഞാലും ചേട്ടൻ അറിയാം ചേട്ടൻ എന്തോരം ആ കുട്ടീനെ പ്രണയിച്ചു പ്രേമിച്ചു എന്ന്. ആ കുട്ടി എങ്ങനെ തിരിച്ചു ചെയ്തു എന്നല്ല, ചേട്ടൻ എങ്ങനെയാണ് ആ ലവിനെ പ്രണയിച്ചു പ്രേമിച്ചു എന്ന് ചേട്ടനറിയാം. അപ്പം അതിൻ്റെ ഒരു ഡെപ്ത് ഭയങ്കര ഹൈ ആണ്. എന്ന് വെച്ചാൽ അത് ചേട്ടനെ അറിയുള്ളൂ.
അതെ അതെ,
ഞാൻ എത്ര പറഞ്ഞു തന്നാലും ചിലപ്പോൾ നല്ലതായിരിക്കും പറഞ്ഞു തരുന്നത്, എന്നാലും ചേട്ടനത് മനസ്സിലാവില്ല. ആ ടൈമിലത്തെ പെയിൻ അത് നമ്മൾ തന്നെ അങ്ങ് പെയിൻ അനുഭവിച്ചിരിക്കണം. പക്ഷെ അതിനെ ഇത് ഓവർകം ചെയ്ത് വരണം. അല്ലാണ്ട് സൂയിസൈഡിലെത്തുക നമുക്ക് ഒട്ടും പറ്റാനുള്ള ആ ഒരു പെയിൻ നമ്മൾ അനുഭവിക്കണം. പക്ഷെ സ്റ്റിൽ അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു കരിയർ ബിൽഡ് ചെയ്യാനായിട്ടുള്ളൊരു ലെവൽ നമ്മളെപ്പോഴും സൈഡിൽ വെച്ചേക്കണം. നമ്മുടെ പാർട്ട്ണറിനെ പ്രേമിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പാർട്ട്ണറിനെ ഭ്രാന്തമായി പ്രേമിച്ചിട്ട് ആ പാർട്ട്ണർ പോയി കഴിയുമ്പോൾ നമുക്കെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഡൗണിൽ നിന്ന് നമ്മളൊരു സൂയിസൈഡിൽ പോയി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാണ്, നമുക്കെന്തിനാണ് ഫാമിലി, നമ്മളെ ആരാണ് വളർത്തിയത്, ഇതൊന്നും നമ്മൾ ആ സമയത്ത് ചിന്തിക്കില്ല.
ചിന്തിക്കില്ല.
പക്ഷെ ഞാൻ പറയുവാണെങ്കിൽ ലവും, ഇപ്പം ലവ് ചെയ്യുന്നവരാണെങ്കിൽ ലവും കരിയറും ഒരുപോലെ കൊണ്ടുപോകണം. ലവിന് വേണ്ടിയിട്ട് കരിയർ സ്പോയിൽ ചെയ്യല്, അതേപോലെ കരിയറിന് വേണ്ടിയിട്ടും.
ശരിക്കും നമ്മുടെ കരിയറിന് ഗ്രോത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു ഏതൊരു റിലേഷൻഷിപ്പിൽ നിൽക്കണതിൽ അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ പുറത്തു വരിക, നിർബന്ധമായും പുറത്തു വരിക, അല്ലേ?
ഏതാണ്?
അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഇമോഷണൽ ഡാമേജ് സംഭവിക്കുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ തടസ്സം വരികയോ അങ്ങനെ ഒരു പോയിന്റ് വന്നാൽ ഉറപ്പായിട്ടും അതിൽ നിന്ന് പുറത്ത് വരിക തന്നെ ചെയ്യണം, അല്ലേ?
അതായത് ലവ് ഉണ്ടെങ്കിലും ആ കരിയറിൽ
അതെ, നമുക്ക് ഡാമേജ് സംഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നൊരു നിമിഷം നമ്മൾ പുറത്തു വരിക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ.
ലവിൽ നിന്ന് പുറത്തേക്ക് വരിക.
അതിൽ നിന്ന് പുറത്തു വരിക, എന്നിട്ട് അതൊരു സൗഹൃദ
അങ്ങനെ ലവിനെ കളയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇമോഷണൽ ഡാമേജ് ഇപ്പം ഈ ഒരു ബ്രേക്കപ്പ് സീനിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആകുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ.
കാരണം അതെ, അങ്ങനെ ഒരു ബ്രേക്കപ്പ് സീനിലാണ് ആള് ഭയങ്കര ടോക്സിക് ആണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആൾക്ക് വേണ്ടിയിട്ട് മുഴുവൻ നമ്മൾ Maximum നമ്മുടെ ലവ് കാണിച്ചു കൊടുത്ത് ആള് കൺവിൻസ് ആവുമോ നോക്കുക.
പിന്നെ നമ്മളോട് ലവ് എന്ന് പറഞ്ഞിരിക്കേണ്ട ആവശ്യം. ആ
ആള് നമ്മളെ തീർത്തും ഇല്ലാതാക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ബെറ്റർ രണ്ടുപേരും ഫ്രണ്ട്ലി ബ്രേക്കപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് തീരുന്നതിനല്ലതും ഫ്രണ്ട്ലി ആയിട്ട് മ്യൂച്വലി മനസ്സിലാക്കി പിരിഞ്ഞ് രണ്ടുപേരുടെയും കരിയർ ബിൽഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ എന്താ പറയാ, ഇതിനെ തകർത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഇൻട്രോവേർട്ടാണോ?
അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ആലോചിച്ചിട്ട് ഇപ്പൊ പറയാം. അതാണ് മെയിൻ കാര്യം.
വളരെ സാരമില്ലല്ലോ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ
പണ്ടങ്ങനെ അല്ലായിരുന്നു.
അല്ല, ഞാൻ ഇൻട്രോവേർട്ടാണെന്ന് ചോദിച്ചു വേറെ അപ്പൊ ഇപ്പൊ തന്നെ ആലോചിക്കാം.
സൂക്ഷിച്ച്.
പക്ഷെ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടല്ല പറഞ്ഞത്. പക്ഷെ ഇത് നിലവിൽ കസേരയിലിരിക്കുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ടല്ല പറയാം. ഞാൻ ഇൻട്രോവേർട്ടാണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, സിനിമ എപ്പോഴാണ് സ്വപ്നം കണ്ടു തുടങ്ങിയെന്നോ ചോദിക്കാൻ വേണ്ടിയാണ്. ഇനി ആളുടെ മുന്നിലോട്ടൊക്കെ വരാൻ മടി ഉണ്ടായിരുന്നോ?
അല്ല, എനിക്ക് സിനിമയിൽ ഒരു ഗോഡ് ഫാദർ, അപ്പം എനിക്ക് അങ്ങനെയൊന്നും ആരുമില്ല. അതായത് നമുക്കൊന്ന് ഒരു പാത്ത് ആണോ?
ഇത് തന്നെയാണ് നായകന് പറഞ്ഞത്.
ആ ഓക്കെ, എനിക്കൊരു പാത്വേയിലൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഇന്ന ആളെ കണ്ടിട്ട് ഇന്ന ആളുടെ അടുത്ത് പോയി ഓഡീഷൻ ചെയ്ത് അങ്ങനെ പറഞ്ഞു തരാൻ എനിക്ക് ആരുമില്ല. എൻ്റെ ഫാമിലിയിലും ഫിലിമിൽ അഭിനയിക്കുന്ന ആരുമില്ല. അപ്പോൾ കൊച്ചിലേ തൊട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം ആക്ട് ചെയ്യണമെന്നൊക്കെ. നമ്മളിപ്പം സ്കൂൾ ഇപ്പം കലോത്സവത്തിലാണെങ്കിലോ അല്ലെങ്കിൽ കോളേജിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഡാൻസാണ് എൻ്റെ എപ്പോഴും സ്ഥിരം കലാപരിപാടി, ഡാൻസാണ്. സ്കൂളിൽ ഡാൻസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ഗ്രൂപ്പ് സിംഗിൾ എല്ലാം ഭരതനാട്യം മോഹിനിയാട്ടം എല്ലാം ചെയ്യും, ഡാൻസ് മാത്രമാണ്. പക്ഷെ അതിലൂടെ എങ്ങനെ സിനിമയിലെത്തണം എന്നുള്ളത് ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്ത് പറയാൻ പേടിയായിരുന്നു. എന്ന് വെച്ചാൽ അപ്പോൾ പഠിക്കണ്ടേ, ജോലി ചെയ്യണ്ടേ, ആ പ്രൊഫഷൻ വേണ്ടേ എന്നുള്ള ഒരു കാറ്റഗറി വീട്ടുകാരുടെ സൈഡിൽ നിന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്നും പറയാതെ ഇങ്ങനെ വെക്കും. പക്ഷേ നമ്മുടെ ആ കൊറോണയാണ് ചില ആൾക്കാരെ ഹെൽപ്ഫുൾ ചെയ്തെന്ന് പറഞ്ഞാല് ജോലിയൊക്കെ അങ്ങ് പോയി കിട്ടിയപ്പോൾ നമ്മൾ നേരെ പാഷനിലോട്ട് കയറി.
അമ്മ ബാക്കിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഞാൻ സത്യം മാത്രം പറയുന്നുള്ളൂ.
അന്ന് എന്റെ സിനിമ അഭിനയിക്കാൻ
കൊറോണ ഒന്ന് രക്ഷപ്പെട്ടവരുണ്ട്, കൊറോണ നശിച്ചവരുണ്ട്.
അതാ പറഞ്ഞത്.
അല്ല, പാരൻസ് എപ്പോഴും അവർ പഠിപ്പിച്ച് വളർത്തിയ ആ ഒരു പ്രൊഫഷൻ മൂവ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ശരിക്കും നല്ല ഫിനാൻഷ്യലി സപ്പോർട്ടാണ്, ഫിനാൻഷ്യലി ഹെൽപ്പാണ്. നമുക്ക് നമ്മുടെ ലെഗ് ഓൺ സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റും. അത് അവർക്ക് അവരെ നോക്കുമ്പോൾ വേറെ സഫറിങ്സ് ഒന്നും ഇല്ലല്ലോ. പക്ഷെ കംപ്ലീറ്റ്ലി പ്രൊഫഷണൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തന്നെയാണ് ഏൺ ചെയ്യുന്നത്. നമ്മൾ പാരൻസിനോട് ചോദിക്കത്തില്ല. അപ്പം നമ്മൾ തന്നെ ഏൺ ചെയ്യുമ്പോൾ ഭയങ്കര സഫറിങ് ആണ്, നമുക്ക് വീട്ടിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു എന്തിനിത്ര കഷ്ടപ്പെടുന്നേ, ഇവിടെ പഠിച്ചിട്ട് നമ്മൾ ജോലിക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുക, ആ ഒരു ഇതും കൊണ്ടാണ് പാരൻസിന്റെ സൈഡിൽ നിന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ഡ്രീം എന്താ സെറ്റ് വെച്ചിരിക്കുന്നത് പറ, ഒരു
എനിക്ക് കുറേ ഡ്രീമുണ്ട്. ഞാൻ ഭയങ്കര
അല്ല, വാനോളം ആഗ്രഹിക്കാന്നല്ലേ പറയുന്നത്.
മൂന്നാലെണ്ണം പറ. അതെ, പ്രൊഫഷണലി ഒരു ഡ്രീം എന്താ?
ഡ്രീംസ് എന്താണ്?
നല്ലൊരു ആക്ട്രസ് ആവണം, അതൊരു ഡ്രീമാണ്.
ആ,
ഡാൻസർ ആവണമെന്നുണ്ട്.
തമിഴിലിപ്പോ എന്തോ.
ഇത് പറയാം, തമിഴിലൊരു പടം ഇങ്ങനെ
അല്ല, തമിഴിലൊരു പ്രോജക്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഈ വർഷം ഫൈനലാകുമ്പം സ്റ്റാർട്ടാവും, പൂജയൊക്കെ സ്റ്റാർട്ടാവും.
അനൗൺസ് ചെയ്യാറായിട്ടില്ല.
അനൗൺസ് ചെയ്യാറായിട്ടില്ല.
അത്യാവശ്യം നല്ല ബാനറൊക്കെയാണ്.
ആണ്.
ഓക്കെ, അപ്പോൾ പിന്നെ വേറെന്താ ഡ്രീംസ് ഒക്കെ എന്തൊക്കെയാ സെറ്റ് വെച്ചിരിക്കുന്നത്?
നെക്സ്റ്റ് ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്? ഫ്യൂച്ചർ പ്രോജക്ട്സ്?
ട്രാവൽ എന്തെങ്കിലും ഡ്രീംസ് ഉണ്ടോ?
യാത്രകൾ
ട്രാവൽ ഞാനിപ്പം അങ്ങനെ വലിയ ട്രാവലിംഗ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ആഗ്രഹമുണ്ട് എനിക്ക് എൻ്റെ അമ്മേനെയും കൂട്ടി കുറച്ച് ട്രാവലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഫിലിമൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേണം ഒരു സ്ഥലത്തെങ്കിലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാൻ. അങ്ങനെ ഇന്ന പാരീസ്, ലണ്ടൻ, അങ്ങനെ ഒന്നും ഒരു ഇതുമില്ല.
അങ്ങനെയൊന്നുമില്ല.
വർക്ക് ചെയ്യണം, വർക്ക് വന്ന് സിനിമയിൽ ഒന്ന് കയറിപ്പെടണം, അത്രേ ഉള്ളൂ.
അപ്പം എല്ലാവിധ ആശംസകളും നീമ. ഒരു പറഞ്ഞ പോലെ നല്ല നല്ല സിനിമകളിൽ പാട്ടാകാൻ സാധിക്കട്ടെ. നല്ല ഒരു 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 എന്താ പറയുക, ഡാൻസർ നീമയും ആക്ട്രസ് നീമയായിട്ട് മാറട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.
Thank you, thank you.
Thank you so much. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.